ഇന്നലെ പറഞ്ഞ ഹദീസ് ശുക്റുമായി ബന്ധപ്പെട്ട ഒരു ഹദീസായിരുന്നു. വിഷമങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ അതിൽ അള്ളാഹുവിനെ മറക്കാതിരിക്കുകയും അള്ളാഹുവിനെ മനസ്സുകൊണ്ട് വെറുക്കാതിരിക്കുകയും പരാതിയില്ലാത്തൊരവസ്ഥയിലേക്ക്, ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ ഉയരുകയും ചെയ്യുമ്പോഴാണ് ഈമാന്റെ പരിപൂർണത നമുക്ക് ലഭിക്കുക എന്ന് നമ്മൾ സൂചിപ്പിച്ചു. ബഹുമാനപ്പെട്ട ഇമാം അൽ ഖാദി ശുറൈഹ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു നാല് കാര്യം അദ്ദേഹം പറയാണ്, ഇന്നി ല ഉസാബു ബിൽ മുസീബ, വലിയ എന്തെങ്കിലും ഒരു ദുരിതം, ഒരു ദുരന്തം തീർച്ചയായിട്ടും എനിക്ക് എത്തുകയാണെങ്കിൽ, ഒരു വിഷമം, പ്രയാസം, ഒരു പ്രതിസന്ധി ഒക്കെ എനിക്ക് വരികയാണെങ്കിൽ അപ്പം തന്നെ ഞാൻ അഹ്മദുല്ലാഹ അലൈഹ അർബഅ മറാത്തിൻ, ആ പ്രയാസത്തിൽ ഞാൻ 4 വട്ടം അള്ളാഹുവിനെ സ്തുതിക്കും. സന്തോഷത്തിലും എളുപ്പത്തിലും നല്ല ഐശ്വര്യം ഉണ്ടാകുന്ന സമയത്തൊക്കെ അൽഹംദുലില്ലാഹ് പറയാൻ എല്ലാവർക്കും കഴിയും. പക്ഷേ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും ഇടങ്ങേറിലും കടക്കുമ്പോൾ അൽഹംദുലില്ലാഹ് പറയാനാണ് നമുക്ക് കഴിയാത്തത്. എന്നാൽ വിശ്വാസി എല്ലാ സമയത്തും ഖൈറിലും ഷെറിലൊക്കെ പറയേണ്ടതും എന്താണ്? അൽഹംദുലില്ലാഹ് എന്നാ. അപ്പൊ അദ്ദേഹം പറയാണ്, എനിക്കെന്തെങ്കിലും വലിയ പ്രയാസം വന്ന് നിൽക്കുക, വലിയൊരു ഇടങ്ങേറിൽ ഞാൻ എത്തിപ്പെട്ടു, രോഗമോ സമ്പത്തിന്റെ നഷ്ടമോ ധന നഷ്ടമോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ മരണമോ എന്തെങ്കിലും ഒരു മുസീബത്ത് വന്നാൽ അപ്പോഴും ഞാൻ അള്ളാഹുവിനെ 4 പ്രാവശ്യം 4 കാര്യത്തിന് വേണ്ടി അൽഹംദുലില്ലാഹ് പറയും. എന്താ? അഹ്മദുഹു ഇദാലം തകുൻ അഅലമ മിമ്മാ ഹിയ, നമുക്ക് എന്തൊരു പ്രയാസം വന്നാലും അതിലും വലുത് തരാൻ അള്ളാഹുവിന് കഴിയല്ലോ, അത് തന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് അൽഹംദുലില്ലാഹ് എന്ന് ഞാൻ പറയും. അപ്പോൾ നമുക്ക് ഒരു 5-4 കുട്ടികളുണ്ട്, ഒരു കുട്ടി മരിച്ചു, അപ്പോഴും ഒരു കുട്ടിയല്ലേ മരിച്ചിട്ടുള്ളൂ, ബാക്കി പിന്നെയും ഉണ്ടല്ലോ 3 എന്ന് കരുതിയിട്ട് അൽഹംദുലില്ലാഹ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖം ബാധിച്ചാൽ അസുഖം ബാധിക്കാത്ത ശരീരത്തിന്റെ മറ്റവയവങ്ങളിലേക്ക് നോക്കിയിട്ട് അൽഹംദുലില്ലാഹ്. അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടം വന്നാൽ തിന്നാൻ പോലും വകുപ്പില്ലാത്തവരുണ്ടല്ലോ, നിനക്ക് അത്രത്തോളം തന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് അൽഹംദുലില്ലാഹ്. അപ്പൊ അഹ്മദുഹു അള്ളാഹുവിനെ സ്തുതിക്കുന്നത് ഇദാലം തകുൻ അഅലമ മിമ്മാ ഹിയ, ഇപ്പോൾ നേരിട്ട ഈ ഒരു പ്രതിസന്ധിയേക്കാളും വലിയ കടും പ്രതിസന്ധിയും അള്ളാഹ്ക്ക് തരാമായിരുന്നല്ലോ, അത് തന്നില്ലല്ലോ എന്ന് കരുതിയിട്ട് അൽഹംദുലില്ലാഹ് പറയാം. രണ്ടാമത്തത് അഹ്മദുഹു ഇത് റസഖനി അസ്സബ്റ അലൈഹ, ഒരു പ്രയാസം വരുമ്പോൾ അതിൽ ക്ഷമിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തന്നല്ലോ, അതിനു വേണ്ടി അൽഹംദുലില്ലാഹ് പറയാം.
വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു, അല്ലെങ്കിൽ രോഗം വന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ ക്ഷമിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടല്ലോ, അള്ളാഹു എനിക്ക് സ്വബുർ തന്നല്ലോ എന്ന് കരുതിയിട്ട് അൽഹംദുലില്ലാ വേറെ രണ്ടാമത്തെ. ഇന്ന് ക്ഷമിക്കാൻ പറ്റാത്ത എത്ര ആൾക്കാരുണ്ട്, ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. തൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരാധീനതകളും ആൾക്കാരോട് ഇങ്ങനെ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇല്ലല്ല പാട്ട് ഇങ്ങനെ പാടി നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ. എപ്പോഴും പരാധീനതകൾ മാത്രം ഇങ്ങനെ പറഞ്ഞെടുക്കുക, അവനാൻ്റെ ഇടങ്ങേറും പ്രയാസങ്ങളും. അതൊന്നുമില്ലാതെ ക്ഷമിക്കാൻ എനിക്ക് അവസരം കിട്ടിയല്ലോ, എനിക്കൊരു മനസ്സല്ലാഹു ക്ഷമ തന്നല്ലോ, അതിന് അൽഹംദുലില്ലാ രണ്ടാമത്ത്. മൂന്നാമത്തതോ വഹ്മദുഹു ഇത് വഫഖനി ലിൽ ഇസ്തിർജാ. എന്തൊരു പ്രയാസം നേരിടുമ്പോഴും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ചെല്ലണം മുഅ്മിനീങ്ങൾ. അതൊരു റിലാക്സ് ആയിട്ട് ചെല്ലാനുള്ള ദിക്റാണ്. പക്ഷെ നമ്മളെ അനുഭവത്തിൽ അതൊരു ബേജാറിന്റെ ദിക്റായി. എന്തൊരു പ്രയാസം വന്നാലും എന്തൊരു മുസീബത്ത് വന്നാലും അത് സിമ്പിളാക്കുക, അതൊന്നുമല്ല, ഒരു ചുക്കുമല്ല, സാരല്ല എന്ന് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ദിക്റാണെന്ത്? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് സാരല്ല, അത്രയല്ലേ ഉള്ളൂ, നമ്മളൊക്കെ നമ്മളതല്ലല്ലോ, നമ്മളൊക്കെ അള്ളാഹ്ക്കുള്ളതല്ലേ, നമ്മളവിടെ നിന്ന് വന്നതല്ലേ, ഞങ്ങട്ടല്ലേ പോണതും, നമ്മൾ മണ്ണുക്കല്ല മടങ്ങണത്. മരിച്ച് നമ്മളെ വാപ്പ അമ്മ ഭാര്യയൊക്കെ മരിച്ചു, അവരെ ശരീരമാണ് മണ്ണുക്ക് മടങ്ങണത്. അവരെടുക്കാൻ മടങ്ങണത് വൈലേഹി റാജിഊൻ, അള്ളാഹുവിലേക്കാണ് മടങ്ങണത്. അപ്പൊ പെട്ടെന്നൊരു മുസീബത്ത് കേൾക്കുമ്പോൾ ആ മുസീബത്തിനെ സിമ്പിളാക്കാനുള്ള ഒരു റിലാക്സ് കിട്ടാനുള്ള ദിക്റാണ് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാലില്ല, നമ്മളൊക്കെ ഇപ്പൊ അള്ളാഹ്ക്കുള്ളതല്ലേ, ഇപ്പൊ എന്താ പ്രശ്നം? ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മളൊക്കെ ഒന്നും ഇങ്ങോട്ട് വന്നു, ഞങ്ങട്ട് തന്നെ പോണതും, ബേജാറില്ല എന്നല്ല. പക്ഷെ നമുക്ക് ഇന്നാലിന്റെ ഒരു ബേജാറിന്റെ ദിക്റായിട്ടാണ് നമ്മളെ അനുഭവം. ഒരു എന്തെങ്കിലുമൊക്കെ ഒരു മുസീബത്ത് കേൾക്കുമ്പോൾ തന്നെ ഇന്നാലില്ലോ, എന്തോ ഒരു ആനക്കാരിയായിട്ടാണ്, ഒരു ചുക്കുമല്ല ഒരു പ്രശ്നമല്ല എന്നാക്കാനാണ് ഈ ദിക്റ്. പക്ഷെ നമ്മളെന്തെങ്കിലും പ്രയാസവും ബുദ്ധിമുട്ടും കേൾക്കുമ്പോൾ ഒരാൾ ഇന്നാലില്ല കേൾക്കുമ്പോൾ എന്റെ ആരാ മരിച്ചു കേൾക്കും, അത് മരിച്ചാൻ ചെല്ലാനുള്ള ദിക്റും അല്ല. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ മരിച്ചാൻ ചെല്ലാനുള്ള ദിക്റല്ല എന്ത് ഇന്നാലില്ല വെന്നിലെ രാജ്യവും. അത് എന്ത് മുസീബത്ത് വന്നാലും ചെല്ലാനുള്ള ദിക്റാണ്. ചിലപ്പോൾ നമ്മൾ അയൽവക്കത്തെ ഹിന്ദുക്കാരെ മരിച്ചിട്ടുണ്ടാകും, എന്നാലും ചെല്ല ഇന്നാലില്ല ഇന്നി രാജ്യവും. നമുക്ക് അയാളെ കൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. അപ്പൊ അയാളുടെ മരണം ഒരു മുസീബത്താണെങ്കിൽ അതൊരു വിഷമം ഉണ്ടാക്കുമെങ്കിൽ നമ്മളെ വിഷമം അകറ്റാൻ വേണ്ടി ചെല്ലേണ്ട ദിക്റാണെന്നർത്ഥം. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് ഇന്നാലില്ലാഹി എന്നുള്ളത് മനസ്സിൽ നിന്ന് ചെല്ലാൻ കഴിയണം. അത് എന്തോ ഒരു ബേജാറിൽ ഇന്നാലില്ലാഹി ഇന്നി രാജിഊൻ, അതിന്റെ ദിക്റല്ലത്. ഏത് പ്രയാസത്തെയും ലഘൂകരിക്കേണ്ട ദിക്റാണത്.
അപ്പം അത് മനസ്സുകൊണ്ട് ലഘൂകരിച്ച് ഇന്നാലില്ലാഹി ചെല്ലാൻ പറ്റിയാൽ അതിന് വേണ്ടിയിട്ട് അൽഹംദുലില്ലാ പറയണം. അല്ലാതെ സ്തംഭിച്ച് നിൽക്കുകയല്ല വേണ്ടത്. ഒരു ദുരന്ത വാർത്ത കേൾക്കുമ്പോൾ, ഒരു നഷ്ടത്തിൻ്റെ വാർത്ത കേൾക്കുമ്പോൾ അതിലാകെ മനസ്സ് മടുത്ത് ഇടങ്ങേറായി ആകെ നിരാശനായി നിൽക്കാതെ സിമ്പിളായി കണ്ടിട്ട് ഇന്നാലില്ല ചെല്ലാൻ പറ്റിയാൽ ആ ഒരവസ്ഥ കിട്ടിയാൽ അതിനും വേണം, അതിന് വേണ്ടിയിട്ട് അൽഹംദുലില്ലാ. ഇപ്പൊ മൂന്നെണ്ണായി. നാലാമത്തേതോ? അപ്പൊ മൂന്നാമത്തത് ഇദാ വഫഖനി ഇസ്തിർജാഇ ലഹാ ലിമാ അർജു മിന സവാബ്. അപ്പൊ ഇതിന് കൂലിയും കിട്ടും. പ്രയാസം വരുന്ന സമയത്ത് ദിക്റില്ല, കൂലിയും കിട്ടും. ഇനി നാലാമത്തേത് വഹമ്മദു ഇദ്ലം യജ്അൽഹാ ഫീ ദീനി. നമുക്കിപ്പോ എന്ത് മുസീബത്ത് വന്നാലും അത് നമ്മളെ ദുന്യാവിന്റെ കാര്യത്തിലല്ല, ദീനിന്റെ കാര്യത്തിലല്ലോ. നമ്മളെ മകൻ മരിച്ചു നിൽക്കുക, ഒരു ആക്സിഡന്റിൽ ഉദാഹരണം. അവൻ മരിച്ചാൽ വിഷമൊക്കെ ഉണ്ടാവെങ്കിലും ഓൻ അല്ലാഹു തആല ഇസ്ലാമൊന്നും പുറത്താക്കിയിട്ടില്ലല്ലോ. നിരീശ്വരവാദി ആയില്ല, ഹിന്ദു ആയില്ല, അല്ലെങ്കിൽ ക്രിസ്ത്യാനി ആയില്ല, വേറെ മതത്തേക്ക് പോയില്ല, ഏയ് അള്ളാഹിനെ കുറ്റം പറഞ്ഞ ആളൊന്നും ആക്കിയില്ല. അപ്പൊ ഈ മുസീബത്തൊന്നും ദീനിയായ മുസീബത്തല്ലല്ലോ എന്ന് കരുതിയിട്ട് അൽഹംദുലില്ലാ പറയാ. അസുഖം, പ്രയാസം, കടം, ദാരിദ്ര്യം, വീട് നഷ്ടപ്പെടലൊക്കെ വന്നേക്കാം. ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ദുന്യവിയായ നഷ്ടമല്ലേ, ദീനിയായ നഷ്ടം ഹിദായത്ത് ഊരലാണ്. ഹിദായത്ത് ഊരിയെടുക്കുക, അതല്ല ചെയ്തില്ലല്ലോ. അപ്പൊ അത് കരുതിയിട്ട് അൽഹംദുലില്ലാ. അപ്പൊ എന്താ ഈ പറയണത്? ഇന്നീല ഉസാബു ബിൽ മുസീബത്തി, എന്തൊരു പ്രയാസം വന്നാലും ആ പ്രയാസത്തിൽ 4 വട്ടം അൽഹംദുലില്ലാ പറയും. ഒന്നെന്തിന്? ഇതെല്ലാം തക്കുൻ ആലമ അപ്പുള്ളതിനേക്കാളും വലുത് തന്നില്ലല്ലോ അൽഹംദുലില്ലാ. രണ്ട്, അഹ്മദു ഇദാ റസഖനി സ്വബ്റ അലൈഹ, ഇതിനെ മേൽ ക്ഷമിക്കാനുള്ള ഒരു മനസ്സെനിക്ക് തന്നല്ലോ അൽഹംദുലില്ലാ. മൂന്നാമത്തേത് വഹമ്മദു ഇത് വഫഖനി ഇസ്തിർജാഇ ലിമാ അർജു മിന സവാബി, ഈ പ്രയാസം വന്നപ്പോൾ അതിനെ ലഘൂകരിക്കുന്ന ഇന്നാലില്ലാഹി എന്ന് ചൊല്ലി അതിനെ കൂലി കിട്ടുന്ന രൂപത്തിലേക്ക് അവസരം തന്നല്ലോ. മൂന്ന്. നാല്, വഹമ്മദു ഇതിലം യജ്അൽഹാ ഫീ ദീനി, ഈ പ്രയാസം ബുദ്ധിമുട്ടും നിന്റെ ദീനിനെ ആക്കിയിട്ടില്ലല്ലോ, ദീനിനല്ലല്ലോ ആക്കിയത്, നമ്മളെ ദുന്യാവിന്റെ വിഷയത്തിലല്ലേ എന്ന് കരുതിയിട്ട് അൽഹംദുലില്ലാ. അപ്പോ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും സന്തോഷത്തെ പരതുക, അതാണ്. ഏത് ബുദ്ധിമുട്ടുകളിലും വിജയസാധ്യത നേടുന്നവനിക്കാണ് വിജയം. നമ്മൾ നേരെ മറിച്ചാണ്. ഏത് വിജയസാധ്യതയുള്ള കാര്യത്തിലും ബുദ്ധിമുട്ട് തേടുകയാണ് നമ്മൾ. എന്നാൽ അമ്പിയാക്കളും സ്വാലിഹീങ്ങളും നല്ല മനുഷ്യന്മാരോ ഏത് ബുദ്ധിമുട്ടിലും വിജയസാധ്യത കണ്ടു. നമ്മളോ വിജയസാധ്യതയുള്ള കാര്യങ്ങളിൽ ബുദ്ധിമുട്ടിനെ കണ്ടു. ഇംഗ്ലീഷിൽ ചെറിയൊരു പഴയ ചൊല്ലുണ്ട്, some people grumble The roses have thorns and some people say the thorns have roses എന്ന് പറയും. പനനീർ പൂക്കളുള്ള, റോസാ പൂക്കളുള്ള ഒരു തോട്ടം, നല്ല വാസനുണ്ട്, കാണാൻ നല്ല മൊഞ്ചുണ്ട്. അപ്പൊ ചില ആൾക്കാർ പറയാണ്, പക്ഷെ എന്തൊരു കഷ്ടം, നിറച്ച് മുള്ളാണ്, പൂവുണ്ടായിട്ട് എന്താ കാര്യം, ഫുള്ള് മുള്ളല്ലേ, ആ അടുക്കാൻ കഴിയൂല, തൊടാൻ കഴിയൂല, മുള്ളാണ്, ഛേ, അങ്ങനെ പറയും ചില ആൾക്കാർ. സം പീപ്പിൾ ഗ്രംബിൾ, അവരിങ്ങനെ മുറുമുറുക്കും, പുറുമുറുക്കും. എന്നിട്ട് പറയും റോസസ് have thorns, ഈ പൂക്കൾക്കൊക്കെ നിറച്ച് മുള്ളാണ്. എന്നാൽ സം പീപ്പിൾസ്, കുറച്ച് നല്ല ആൾക്കാരെങ്ങനെ ചിന്തിക്കുക, അവരെങ്ങനെ പറയാം, അവർ പോസിറ്റീവായി ചിന്തിക്കും. അവർ പറയും തോൺസ് have roses, ഇവിടെ എന്ത് മുള്ളുണ്ടായിട്ട് എന്താ കാര്യം, ഒന്നും കുഴപ്പമില്ല, മുള്ളുണ്ടായിരുന്നുള്ള പ്രശ്നമില്ല, എന്ത് മുള്ളുണ്ടെങ്കിലും അയിമലൊക്കെ ഉള്ളത് നോക്കി ഈ പൂക്കളല്ല അയിമലൊക്കെ ഉള്ളത്, എന്തൊരു ഉഷാർ വാ എന്ന് പറയും. അപ്പൊ അവർ പൂക്കളെ കണ്ട് മുള്ളിനെ നിസ്സാരാക്കി കണ്ടു, മറ്റോരോ മുള്ളുകളെ കണ്ടിട്ട് പൂവിനെ നിസ്സാരാക്കി കണ്ടു. മുഅ്മിനായ മനുഷ്യൻ ഈ ഒരു ഏത് പ്രശ്നങ്ങളിലും പോസിറ്റീവ് വശങ്ങളെ കണ്ട്, ഇപ്പൊ കണ്ടില്ലേ, ഒരു പ്രയാസം വരുമ്പോഴും 4 വട്ടം അവിടെ അൽഹംദുലില്ലാഹ് കണ്ടെത്താൻ ചാൻസ് കണ്ടെത്തുക. അപ്പൊ ഇതിനെ എന്താക്കി കാണണം? പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ത്രില്ലായി കാണണം. നമുക്ക് നല്ല റോഡാണ് ഇഷ്ടം, ഈ നല്ല റബ്ബറൈസ്ഡായ മിനുസായി കിടക്കുന്ന റോട്ടുമ്മ കൂടെ കാർ ഓടിക്കാൻ നമുക്കിഷ്ടം. പക്ഷെ വേറെ പ്രത്യേക വണ്ടിയൊക്കെ വാങ്ങിയിട്ട് ഈ ഓഫ് റോഡ് റേസിന് പോണ ആൾക്കാർക്ക് ഇങ്ങനത്തെ റോഡല്ല ഇഷ്ടം. കുണ്ടും കുഴിയും നിറഞ്ഞ കയറ്റും ഇറക്കും നിറഞ്ഞ റോട്ടിക്ക് ഓട്ടാൻ വേണ്ടിയിട്ട് തന്നെ വണ്ടി വാങ്ങുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ടാറ് അല്ലെങ്കിൽ പഴയ പജീറോ ഇങ്ങനത്തെ വണ്ടികളൊക്കെ വാങ്ങുന്നത് എന്തിനാ? ഏത് ഓഫ് റോഡ് മലൻ്റെ മുകളിൽ കൂടിയും അല്ലെങ്കിൽ കോട്ടയത്തൊക്കെ എന്ത് സ്ഥലമുണ്ട് കുണ്ടും കുഴിയും നിറഞ്ഞ ഓഫ് റോഡ്, അവർക്കത് ഹരാണ്. ചാടുക എന്നിട്ട് ചിലപ്പോൾ മറിയൊക്കെ ചെയ്യും, ഒന്നും പറ്റൊന്നുമില്ല. അപ്പൊ ചാടി അങ്ങോട്ട് കുണ്ട് വീണ് കുഴിയിലൊക്കെ വീണ് ഓഫ് റോഡ് റേസിങ് താല്പര്യമുള്ള ആൾക്കാർക്ക് അത് ഹരായി കാണും. ഇതാണ് മുത്തഖീങ്ങൾ, ഇതാണ് അമ്പിയാക്കൾ. എപ്പോഴും ഓഫ് റോഡ് ഇഷ്ടപ്പെടും. പ്രയാസങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എന്നിട്ട് അതിനൊക്കെ ഇങ്ങനെ നീച്ച് അതിനൊക്കെ അള്ളാഹെ ഹംദ് കണ്ടെത്തി അള്ളാഹ് അൽഹംദുലില്ലാഹ് പറഞ്ഞിങ്ങനെ ജീവിക്കുക, അതിൽ ഹരം കണ്ടെത്തും. നമ്മൾ നേരെ മറിച്ചാണ്, നമുക്ക് തടിക്കൊന്നും പറ്റരുത്, നിസ്കാരം നോമ്പൊക്കെ ഉണ്ടാവും, ഇടങ്ങേറ് ഈമാന് തവക്കൂല് ക്ഷമ അതൊന്നും നമുക്ക് സഹിക്കാൻ പറ്റൂല. ഇനി അമ്പിയാക്കന്മാരെ ചരിത്രങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഇടങ്ങേറും പ്രയാസവും ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു നബിമാരുമില്ല. എല്ലാവരും അങ്ങനെ തന്നെ. അമ്പിയാക്കന്മാരതൊക്കെ എടുത്തു നോക്കണ്ടി. മൂസാ നബിന്റെ വളർച്ചയും യൂസുഫ് നബി ഇസ്ലാമിന്റെ പൊട്ടങ്കണത്തിന്റെ വളർച്ചയും മുത്തുനബി യതീമായി പറഞ്ഞതും ചെറുപ്പത്തിലെ വാപ്പ മരിച്ചിന്, പിന്നെ ഉമ്മ മരിക്കണ്, പിന്നെ പ്രയാസം, ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഓഫ് റോഡ് റേസിങ് ഇതാണ് മുഅ്മിനിന്റെ വഴി എന്നർത്ഥം. അതാണ് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞത്. ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ അത്യാവശ്യം അന്തം വേണം, തൗഫീക്ക് വേണം. അള്ളാഹു നമുക്ക് തിരിച്ചറിവ് നൽകുമാറാവട്ടെ. അറിവല്ല വിഷയം കേട്ടോ, അറിവല്ല പ്രശ്നം, തിരിച്ചറിവാണ്. ഉള്ളിലേക്കിറങ്ങുന്ന ഡെപ്തിലേക്ക്, ആയത്തിലൂടെ, ആയത്തുകളൊക്കെ എല്ലാവർക്കും കിട്ടും, പക്ഷെ ആഴത്തിലൂടെ പോകണം. ഖുർആന്റെ ആയത്തുകളല്ല പഠിക്കേണ്ടത്, ആയത്തുകളുടെ ആഴത്തിലൂടെ പോകണം. അള്ളാഹു തിരിച്ചറിവ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.